നമസ്കാരം. Malappuram റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിനം വേദി ഒന്നിൽ സംഘനൃത്തം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തത്തിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ച കുറച്ച് കൂട്ടുകാർ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അവരെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഏതാ school?
Tharakan, THS Angadipuram.
Angadipuram. എല്ലാവരും പേരൊന്ന് പറയൂ.
നിവേദ്യ.
വേദ, നൈനിക, ഗൗരി, കൃഷ്ണേന്ദു, അനിക, ആന്യ.
നിങ്ങൾ എത്രയായി പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ട്? കുറേ ആയിട്ടുണ്ടായിരുന്നോ?
ആഗസ്റ്റ്, ജൂലൈ ആ ഒരു ടൈം.
സബ് ജില്ലയിൽ കളിച്ചിട്ട് അവിടുന്ന് സെലക്ഷൻ കിട്ടിയിട്ട് വന്നതല്ലേ?
ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ആയിരുന്നു. ഭയങ്കര സന്തോഷം.
എല്ലാവരും ഹാപ്പി അല്ലേ?
ആ, ഒരുപാട്.
എങ്ങനെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സും എല്ലാവരും സപ്പോർട്ടായിരുന്നു?
ഭയങ്കര സപ്പോർട്ടാണ്.
എങ്ങനെ പഠിച്ചതൊക്കെ എങ്ങനെയാ? നിങ്ങൾ സ്വയം പഠിച്ചതാണോ അല്ല?
ഞങ്ങൾക്ക് മുരളി മാഷ്, മുരളി കീഴാറ്റൂർ എന്ന് പറഞ്ഞൊരു മാഷുണ്ട്, പിന്നെ ശ്യാം മാഷുണ്ട്. രണ്ടാളും കൂടിയും പഠിപ്പിച്ചു തന്നു.
ആദ്യമായിട്ടാണോ ജില്ലയിൽ എത്തുന്നത് അതോ കഴിഞ്ഞ വർഷം?
അല്ല, കഴിഞ്ഞ ഞങ്ങൾ ഗ്രൂപ്പ് ഡാൻസിന് ആദ്യമായിട്ടാ, സംഘഗാനത്തിന് വന്നേ.
മറ്റ് പരിപാടികൾക്കൊക്കെ ഇതിനു മുന്നേ പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ ആദ്യമായിട്ടാ.
ഇപ്പൊ നിങ്ങൾ ഡാൻസ് കളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്. നമുക്കൊരു പാട്ടായാലോ? ആരാ പാടുക?
പാടും ഞാൻ.
എല്ലാരും കൂടി പാടുക. എല്ലാരും കൂടി പാടുക.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചിലർക്കും
നിങ്ങൾ സംഘനൃത്തം എന്ന് പറയുന്നത് നമ്മൾ ഓരോ തീമിലല്ലേ ചെയ്യാം. നിങ്ങളുടെ തീം എന്തായിരുന്നു?
ശിവന്റെ താണ്ഡവം.
ഇതിനു മുന്നേ തന്നെയാണോ കളിച്ചിട്ടുണ്ടായിരുന്നത് അതോ ഈ വർഷം?
അല്ല, ഒരു ചെമ്മീൻ എന്ന് പറഞ്ഞ ചെമ്മീൻ സിനിമ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സോങ്.
സബ് ജില്ലയിൽ തന്നെയാണോ കളിച്ചിട്ടുണ്ടായിരുന്നത്?
സബ് ജില്ലയിൽ തന്നെയായിരുന്നു.
അപ്പോ സ്റ്റേജിൽ കയറി ആടി തമർത്ത് തികർത്ത് വരികയാണ്. നല്ലൊരു റിസൾട്ട് തന്നെ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
Frontline Academy of Logistics, Eramangalam, Perinthalmanna, Calicut.